ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ തക്കാളി വരട്ടിൻ്റെ റെസിപ്പിയാണ്. തക്കാളി വരട്ട് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകിപ്പോൾ നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത സവാള നല്ലതുപോലെ തന്നെ ഒന്ന് നിറം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ വഴറ്റാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സവാള നല്ലതുപോലെ തന്നെ വഴന്ന് നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് രണ്ട് വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം കനം കുറച്ച് തന്നെയാണ് തക്കാളി മുറിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെറിയ തക്കാളിയാണ് എടുക്കുന്നതെങ്കിൽ ഏകദേശം ഒരു മൂന്ന് തക്കാളിയോളം മതിയാകും. ഇനി ഈ തക്കാളി നല്ലതുപോലെ തന്നെ ഒന്ന് വെന്തുടയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ തക്കാളി ഒന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടി ഒരടപ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഉള്ളിയും അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇതിനെ ഇനി വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുമ്പോൾ ഇതുപോലെ തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അധികം പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരല്പം മുളക് പൊടി അധികം ചേർത്ത് കൊടുത്താൽ മതിയാകും. വേറെ പൊടികളൊന്നും തന്നെ ഇതിനകത്ത് ഇനി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒരു മിനിറ്റ് നല്ലതുപോലെ തന്നെ ഇതിനെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളക് നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ചമുളക് ഒരുപാടങ്ങ് വയന്നുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് ഞാനിവിടെ പച്ചമുളക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന പച്ചമുളകിന് തീരെ എരിവില്ലാത്ത പച്ചമുളകാണേ. കറിക്ക് എരിവ് വേണമെങ്കിൽ എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ വെന്ത് പാകമായി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
അധികം മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ തക്കാളി വരട്ട് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ സൈഡ് ഡിഷായിട്ട് കൊടുത്തയക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. കറികളൊന്നും ഇല്ലാത്ത ദിവസം വളരെ കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ തക്കാളി വരട്ടിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.